Hello guys, welcome back to our channel. നമുക്കിന്നൊരു റെസിപ്പി നോക്കാവേ. ഒരു പാസ്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ കയ്യിലുള്ള ഏത് വെജീസ് ആണെങ്കിലും എന്താണോ കയ്യിലുള്ളത് അത് ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് ചോപ്പ് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ട് പാസ്ത വേവിക്കാൻ വെക്കാം. ഒരു പാത്രത്തിൽ പാസ്ത ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് എണ്ണയും കുറച്ച് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. എണ്ണ ചേർക്കുന്നത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് വേകുന്ന സമയത്തേക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, സബോള, പിന്നെ ഏത് വെജിറ്റബിളാണോ നമ്മുടെ കയ്യിലുള്ളത് ആ വെജിറ്റബിൾ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. നമുക്ക് ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട. അതായത് കടിക്കാനായിട്ട് ഇങ്ങനെ കിട്ടുമ്പോഴത്തേക്കിനാണ് അതിൻ്റെ ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതൊന്ന് ഒതുക്കി എടുക്കാം. ഇതിനകത്തും നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഓരോ വെജിറ്റബിൾസായിട്ട് ഇപ്പം ഇഞ്ചി ചേർത്തു, വെളുത്തുള്ളി, ക്യാരറ്റ്, എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഇതൊക്കെ ഉള്ളായിരുന്നു. പിന്നെ കോളിഫ്ലവർ ഉണ്ടായിരുന്നു, ടൊമാറ്റോ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ച് ഉപ്പൂടെ ചേർത്ത് ഒന്ന് സോട്ട് ചെയ്ത് നമുക്കെടുക്കാവേ. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇടുക. മഞ്ഞൾ പൊടി, മുളക് പൊടി കുറച്ച് മതിയേ, ഒരുപാട് എരിവ് വേണ്ട. കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതിനകത്തേക്ക് നമുക്ക് അതുകൂടെ നന്നായി പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാമേ. പാസ്ത നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് പച്ചവെള്ളത്തിൽ ഊറ്റിയേച്ച് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. പച്ചവെള്ളത്തിൽ ഊറ്റുന്നത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് മിക്സറുമായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഇനി ആഡ് ചെയ്യാനുള്ളത് ടൊമാറ്റോ സോസും നമ്മുടെ സോയാ സോസുമാണ്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നൊരു ഇത് മസാല കിട്ടും, പാസ്ത മസാല. അത് ആഡ് ചെയ്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ അതെൻ്റെ കയ്യിലില്ലായിരുന്നു. അതുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന മുളക് പൊടിയുടെ അളവ് കുറച്ചാൽ മതി. അതിനകത്ത് എരിവും ഉപ്പും ഒക്കെ കുറച്ചുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. പിന്നെ നന്നായിട്ട് തന്നെ ഇളക്കി ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി ആവി കയറ്റിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ റെസിപ്പി ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് പറയണം. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.